വെള്ളി ശനി ദിവസങ്ങൾ ഉത്തമം ആയി കാണുന്നില്ല.
കൊച്ചിയിൽ ഹൈബ്രിഡ് കഞ്ചാവുമായി സംവിധായകർ അറസ്റ്റിൽ.
ഏതാ ദിവസം?
ശനി.
സംവിധായകരായ ഖാലിദ് റഹ്മാൻ, അഷ്റഫ് ഹംസ എന്നിവരെയാണ് എക്സൈസ് സ്പെഷ്യൽ സ്ക്വാഡ് പിടികൂടിയത്.
അത് ഞാൻ എന്റെ പിള്ളേരും കുറച്ച് കഞ്ചാവ് വലിച്ചതാ.
തൊണ്ടി മുതൽ അടക്കമാണ് പൊക്കിയിരിക്കുന്നത്.
എന്താ ഇത്? ജീരകമുണ്ട്, കല്ലുപ്പ്, സാദാ ഉപ്പ്.
രണ്ടുപേരും നല്ല കഴിവുള്ള, അഭിനയത്തിലാണെങ്കിലും സിനിമയിൽ ഡയറക്ഷനിലാണെങ്കിലും നല്ല കഴിവുള്ള ഡയറക്ടേഴ്സ് ആണ്.
ലുക്കുണ്ടെന്നേ ഉള്ളൂ, ഞാൻ വെറും ഊളയാണ്.
വലിയ മയക്കുമരുന്ന് റാക്കറ്റാണ്.
റോക്കറ്റാ?
ആ ഇവനൊക്കെ അതൊക്കെ തന്നെ.
ഇവന്മാർ ഇത്രയും കഴിവന്നേരം കഞ്ചാവിൽ നിന്ന് ആർജിച്ചെടുത്ത കഴിവാവാനാണ് ചാൻസ്.
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 അഭിപ്രായം.
എന്റെ അമ്മയെ നാട്ടിച്ച്.
506-ാം നമ്പർ റൂമിൽ കയറിയവന്മാരെ പൊക്കിയ സമയത്ത് പോലീസിന് ആളെ മനസ്സിലായില്ല.
എവിടെയോ കണ്ട് മറന്ന പോലെ തോന്നുന്നുണ്ടല്ലോ.
എന്താണെന്ന് പോലീസുകാർ ചോദിച്ചപ്പോ പറഞ്ഞ മറുപടി എന്താണെന്ന് വെച്ചാൽ, ഞങ്ങള് സിനിമയിൽ ചെറിയ ചെറിയ വേഷങ്ങളൊക്കെ ചെയ്യുന്നതാണ്.
ആളെ വേണ്ടത്ര പരിചയമില്ലാന്ന് തോന്നണു.
മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ഡ്രൈവറായിട്ടൊക്കെ അഭിനയിച്ചിട്ടുണ്ടെന്നാണ് ഖാലിദ് റഹ്മാന്റെ മറുപടി.
ഞാൻ മുത്തച്ഛന്റെ കൂട്ട് ഞാൻ മാത്രമല്ല, അവരെല്ലാം.
ആ സമയത്ത് പോലീസുകാർ ഫോട്ടോ എടുത്ത് ഗൂഗിൾ ചെയ്യാൻ നോക്കിയപ്പോഴാണ് ഇവന്മാര് വലിയ ഡയറക്ടേഴ്സ് ആണെന്ന് മനസ്സിലായത്.
ലോകപ്രസിദ്ധനാ തനി രാവണൻ.
ഇവർക്കൊക്കെ എന്തുവാടെ ഈ സാധനം അങ്ങോട്ട് ചെന്നാൽ ഈ ക്രിയേറ്റിവിറ്റി എന്ന് പറയുന്ന ഐറ്റം വരുത്തോളൂ.
സത്യം പറഞ്ഞ എന്റെ തൊലി ഒരിഞ്ഞു.
നിരന്തരം യൂസ് ചെയ്യുന്നു.
യൂസ് ചെയ്യുന്നവരാ ആണ്. ഒരു 4-5 വർഷമായിട്ട് ഇവരെല്ലാം ഇത് യൂസ് ചെയ്യുന്നുണ്ട്.
ഞാൻ പോകുന്നു. Bye bye.
അയ്യോ, വഴി മാറി.